Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് etho janma kalpanayil എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ഈ പരമ്പര ഏഴാം സ്ഥാനത്താണ് ഉള്ളത്. പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവുകളും വന്ന് സംഭവിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. എന്നാൽ ഇതേസമയം ശ്രുതിക്ക് വളരെ അനുകൂലമായ പ്രതികരണമാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്യാമിൻ്റെ കള്ളത്തരം ഉടൻ തന്നെ പുറത്തു വരണം എന്നുള്ള ആവശ്യവും ശക്തം ആയിരിക്കുകയാണ് കമൻറ്റ് ബോക്സിൽ. ഇതേസമയം സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ വൈറലായി മാറിയിരിക്കുകയാണ് നമ്മുടെ ശ്രുതി. ഇതേസമയം അഞ്ജലിയുടെ ഭീഷണിയെ തുടർന്ന് ഒടുവിൽ ജോലി ചെയ്യുന്നതിനായി കുഞ്ഞിൻ്റെ വീട്ടിലേക്ക് തിരികെ എത്തുകയാണ് ശ്രുതി. മാത്രവുമല്ല, ലാവണ്യയെ സഹായിക്കുന്നതിന് ശ്രുതി തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ വീട്ടിൽ വെച്ച് ശ്രുതിയെ അപ്രതീക്ഷിതമായി കണ്ടത് അശ്വിനെ ഞെട്ടിച്ചതിനെ തുടർന്ന് ഒടുവിൽ ലാവണ്യയെ സഹായിക്കുന്നതിനാണ് വന്നത് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് അഞ്ജലി. ആദ്യമൊക്കെ എതിർക്കുന്നുവെങ്കിലും പിന്നീട് കാര്യങ്ങൾ അങ്ങനെ തന്നെ നടക്കട്ടെ എന്നുള്ള തീരുമാനം എടുക്കുകയാണ് നമ്മുടെ അശ്വിൻ. ഇതേ തുടർന്നാണ് അശ്വിനും അതുപോലെ തന്നെ ശ്രുതിയും കൂടുതൽ അടുത്തു തുടങ്ങുന്നത്. മാത്രവുമല്ല, അശ്വിൻ്റെ മനസ്സിൽ താനില്ല എന്നുള്ള യാഥാർത്ഥ്യം ഒടുവിൽ ലാവണ്യ മനസ്സിലാക്കി തുടങ്ങുകയും ചെയ്യുന്നു. Do like, share and subscribe.